സുരക്ഷിതമായ ഭാവിക്കും കുട്ടികളിൽ സമ്പാദ്യശീലം വളർത്താനും ലക്ഷ്യമിട്ടുള്ള എൻ പി എസ് വാത്സല്യ പദ്ധതിക്ക് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ന്യൂഡൽഹിയിൽ തുടക്കം കുറിച്ചു. ഈ വർഷം ജൂലൈ ഇരുപത്തിമൂന്നിന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് ഇത്. എൻ പി എസ് വാത്സല്യയുടെ സമാരംഭം രാജ്യത്തുടനീളമുള്ള എഴുപത്തിയഞ്ച് സ്ഥലങ്ങളിൽ ഒരേ സമയം സംഘടിപ്പിച്ചു. എല്ലാ പൗരന്മാർക്കും ദീർഘകാല സാമ്പത്തിക ആസൂത്രണവും സുരക്ഷിതത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സർക്കാരിന്റെ ശ്രമത്തിലെ സുപ്രധാന ചുവടുവയ്പ്പാണ് എൻ പി എസ് വാത്സല്യയെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പറഞ്ഞു. വരിക്കാരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് പുറമെ കുടുംബത്തിലെ മുതിർന്നവർക്കും ചെറുപ്പക്കാരായ അംഗങ്ങൾക്കും പരിരക്ഷ നൽകിക്കൊണ്ട് ഇന്റർ ജനറേഷൻ ഇക്വിറ്റി എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എൻ പി എസ് വാത്സല്യ. യുവവരിക്കാർക്കിടയിൽ സമ്പാദ്യശീലം വളർത്താൻ എൻ പി എസ് വാത്സല്യ പദ്ധതി വിഭാവനം ചെയ്യുന്നു. വാർദ്ധക്യത്തിലും മാന്യമായ ജീവിതം നയിക്കാൻ പദ്ധതി വഴിയൊരുക്കുമെന്ന് കേന്ദ്ര ധനമന്ത്രി ഊന്നിപ്പറഞ്ഞു.
So I invite all of you to join the N P S Vatsalya. Also make sure you're sending this message to all your friends and families. It is a scheme which can give dignity to the elders and a sense of security for the children that the elders are being taken care of. ये सरकार सबके लिए है, बच्चे के लिए है, क्योंकि हम बेटी बचाओ बेटी पढ़ाओ ऐसे बहुत सारे कार्यक्रम करते हैं। युवा के लिए है, युवा एक जाति के नाम पर हम रिकग्नाइज करते हैं, जैसे किसान, जैसे महिला, जैसे बच्चे और जैसे गरीब, इन चारों को हम जाति के रूप में देखकर उनके लिए कार्यक्रम करते हैं। इसलिए we take care of all the sections of our society. Society also should appreciate the various good natured schemes which are coming up for the current generation and for the future.
N P S Vatsalya പദ്ധതി സമഗ്രമായ സാമ്പത്തിക വികസനത്തിലേക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ സുപ്രധാന ചുവടുവയ്പ്പാണെന്ന് കേന്ദ്ര ധനകാര്യ സഹമന്ത്രി ശ്രീ പങ്കജ് ചൌധരി ചടങ്ങിൽ പറഞ്ഞു.
ये आर्थिक रूप से संरक्षित और आत्मनिर्भर समाज बनाने पर जोर देता है। भविष्य की सुरक्षा के लिए बचत करने की व्यवस्था हमारी संस्कृति का भी हिस्सा हमेशा रहा है। दीर्घकाल बचत और वित्तीय बुद्धिमत्ता की संस्कृति को बढ़ावा देकर हम केवल व्यक्तियों और परिवारों के भविष्य को सुरक्षित कर रहे हैं, बल्कि विकसित भारत बनाने के महत्वाकांक्षी लक्ष्य में भी योगदान कर रहे हैं। समग्र विकास की दिशा में सभी नागरिकों के लिए वित्तीय स्थिरता और सामाजिक सुरक्षा महत्वपूर्ण बिंदु है।
എൻ പി എസ് വാത്സല്യ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമും ചടങ്ങിൽ കേന്ദ്ര ധനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയിൽ ചേർന്ന വരിക്കാർക്കുള്ള പ്രാൻ കാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
പെൻഷൻ അക്കൗണ്ടിൽ ചിട്ടയായി നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവിക്കായി നേരത്തെ കരുതിവെക്കാനും ദീർഘകാലയളവിൽ കോമ്പൌണ്ടിംഗ്സിന്റെ നേട്ടം സ്വന്തമാക്കുന്നതിനും തുടക്കമിടാൻ രക്ഷകർത്താക്കളെ അനുവദിക്കുന്ന പദ്ധതിയാണ് ഇത്. ഇതിലൂടെ ചെറിയ പ്രായത്തിൽ തന്നെ വിവേകപൂർണ്ണമായ സാമ്പത്തിക വിനിമയത്തെ പ്രോത്സാഹിപ്പിക്കുകയും സാമ്പത്തിക ആസൂത്രണത്തിൽ ഗണ്യമായ മുന്നേറ്റം ഉണ്ടാകുകയും ചെയ്യും. Pension Fund Regulatory Authority of ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ് ഈ നൂതനമായ സേവിംഗ് കം പെൻഷൻ പദ്ധതി നടപ്പാക്കുക. തലമുറകളിലുടനീളം സാമ്പത്തിക ആസൂത്രണവും സുരക്ഷിതത്വവും വർദ്ധിപ്പിക്കുന്നതിനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളിൽ ഗണ്യമായ പുരോഗതിയെ ഇത് അടയാളപ്പെടുത്തുന്നു. ഇന്റർ ജനറേഷൻ ഇക്വിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ യുവവരിക്കാരുടെ ഭാവി സുരക്ഷിതമാക്കുക മാത്രമല്ല, ചെറുപ്പം മുതലേ സമ്പാദ്യ സംസ്കാരം പരിപോഷിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം എൻ പി എസ് വാത്സല്യ അടിവരയിടുകയും ചെയ്യുന്നു. എൻ പി എസ് വാത്സല്യ സ്കീമിന് കീഴിൽ മാതാപിതാക്കൾക്ക് ഉയർന്ന പരിധിയില്ലാതെ പ്രതിമാസം കുറഞ്ഞത് ആയിരം രൂപ നിക്ഷേപിക്കാം. അതുവഴി അവരുടെ കുട്ടികൾക്കായി അച്ചടക്കമുള്ള സമ്പാദ്യശീലം വളർത്തിയെടുക്കുന്നു. കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുന്നത് വരെ രക്ഷിതാക്കൾക്ക് പ്രവർത്തിപ്പിക്കാവുന്ന തരത്തിലാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ അക്കൗണ്ട് കുട്ടിയുടെ പേരിലേക്ക് മാറും. പ്രായപൂർത്തിയാകുമ്പോൾ അക്കൗണ്ട് പരിധികളില്ലാതെ ഒരു സാധാരണ എൻ പി എസ് അക്കൗണ്ടിലേക്കോ മറ്റൊരു എൻ പി എസ് ഇതര സ്കീമിലേക്കോ മാറ്റാവുന്നതാണ്. കോമ്പൗണ്ടിംഗ് ശക്തിയിലൂടെ ഗണ്യമായ സമ്പത്ത് ശേഖരണം നടത്തുമെന്ന വാഗ്ദാനത്തോടെ എൻ പി എസ് വാത്സല്യ അതിന്റെ വരിക്കാർക്ക് മാന്യവും സുരക്ഷിതവുമായ സാമ്പത്തിക ഭാവി പ്രദാനം ചെയ്യുന്നു. സമഗ്രമായ സാമ്പത്തിക ക്ഷേമത്തിലേക്ക് ഇത് വഴി നടത്തുകയും ചെയ്യുന്നു.
പി എസ് വാത്സല്യ എന്ന് പറയുന്നത് കുട്ടികൾക്ക്, പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പെൻഷൻ സ്കീം, നാഷണൽ പെൻഷൻ സ്കീമിൽ ആണ്. പത് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് ഇത് ഇത് ചേരാൻ ചേരാൻ പറ്റുന്നത്. അക്കൗണ്ട് തുടങ്ങേണ്ടത്, ഈ എൻ പി എസ് അക്കൗണ്ട് തുടങ്ങേണ്ടത് ബാങ്കുകളിലും അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ പെൻഷൻ ഫണ്ട്, ഏതെങ്കിലും പെൻഷൻ ഫണ്ടിൽ തുടങ്ങാം. ഓൺലൈനും ഈ പറയുന്ന ഈ പെൻഷൻ ഈ പറയുന്ന പി എസ് വാത്സല്യ തുടങ്ങാം. കാരണം ഓൺലൈനായിട്ട് നമ്മൾ വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് അക്കൗണ്ട് മൈനറുടെ പേരിലാണ് തുടങ്ങുന്നത്. Operated by the guardian. ഗാർഡിയനാണ് അത് ആ, പിന്നെ ട്രാൻസാക്ഷൻ ചെയ്യുന്നത്. അതിന്റെ ഡോക്യുമെന്റ് വേണ്ടത് ഗാർഡിയന്റെ കെ വൈ സി ആണ് വേണ്ടത്. അതായത് ആധാറോ പാൻ കാർഡോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് വേണ്ടത്. കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യാനുള്ള സർട്ടിഫിക്കറ്റ്, അതായത് സ്കൂൾ ലീവിംഗ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ. അക്കൗണ്ട് തുടങ്ങുമ്പോൾ ആയിരം രൂപയാണ് മിനിമം കോൺട്രിബ്യൂഷൻ. മാക്സിമം എത്ര വേണമെങ്കിലും ഇടാം. പിന്നെ സബ്സിക്വന്റ് ആയിട്ട്, അതായത് അതിനുശേഷം നമുക്ക് പൈസ ഇടുമ്പോഴും മിനിമം ആയിരം രൂപയാണ് നമുക്കതിൽ ഇടേണ്ട കാര്യം. പിന്നെ നമ്മുടെ ഈ പറയുന്ന പെൻഷൻ ഫണ്ട്, ആ, ആ, പിന്നെ ആ, ഇത് ഇത് പറയുന്ന ഈക്വിറ്റിയിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം. അതിന് ഗാർഡിയൻസിന് അതിന്റെതായ ഒരു- ഒരു ഓപ്ഷൻ കൊടുത്തിട്ട് പിന്നെ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഈ പറയുന്ന ഫണ്ടിന്റെ ആ, ഇത് ഏ, പിന്നെ അതായത് ഇത് ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ മൂന്ന് വർഷം ലോക്ക് ഇൻ പീരീഡ് ആണ്. ലോക്ക് ഇൻ കഴിഞ്ഞാൽ ഈ പറയുന്ന ഇരുപത്തഞ്ച് ശതമാനം കോൺട്രിബ്യൂഷൻ നമുക്ക് എന്തെങ്കിലും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്ത് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഇൽനെസ്സിന് വേണ്ടി, സുഖമില്ലാത്ത വരുമ്പോൾ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഡിസബിലിറ്റിക്ക് വേണ്ടിയിട്ടോ അങ്ങനെ എന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. മാക്സിമം മൂന്ന് പ്രാവശ്യമാണ് നമുക്കിത് വിഡ്രോ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഈ സ്കീമിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകത.
പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്തവരെയെല്ലാം എൻ പി എസ് വാത്സല്യയിൽ ചേർക്കാം. കുട്ടികൾക്ക് വേണ്ടി രക്ഷാകർത്താക്കളാണ് അക്കൗണ്ട് എടുക്കേണ്ടത്. ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി എളുപ്പത്തിൽ അക്കൗണ്ട് തുറക്കാം. ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, മറ്റ് സേവനദാതാക്കൾ എന്നിവർ വഴിയും അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കും. രക്ഷാകർത്താവിന്റെ കെ വൈ സി രേഖകളാണ് നൽകേണ്ടത്. ഐഡന്റിറ്റി, വിലാസം എന്നിവ തെളിയിക്കുന്നതിനാവശ്യമായ രേഖകൾ, കുട്ടിയുടെ ജനന തീയതി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, രക്ഷാകർത്താവ് എൻ ആർ ഐ ആണെങ്കിൽ, എൻ ആർ ഇ അല്ലെങ്കിൽ എൻ ആർ ഒ അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ ആവശ്യമാണ്.
ഇപ്പോൾ ഗവൺമെന്റ് എൻ പി എസ് എന്ന സ്കീം തുടങ്ങിയിരിക്കുന്നു. എന്നെ പോലത്തെ കുട്ടികൾക്ക് മാസം തോറും കിട്ടുന്ന സേവിങ്സ് ഒക്കെ സേവ് ചെയ്ത് നമ്മൾ എയ്റ്റീൻ ഇയേഴ്സ് ആകുമ്പോൾ എല്ലാം അക്യുമുലേറ്റ് ചെയ്ത് നമുക്ക് കിട്ടാൻ വേണ്ടി ഒരു സേവിങ്സ് അക്കൗണ്ട് പോലെ തുടങ്ങിയിരിക്കുന്നു.
ഞാൻ ഈ എൻ പി വാത്സല്യ സ്കീമിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞു, സർക്കാർ ലോഞ്ച് ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികളിൽ ഒരു സമ്പാദ്യശീലം വളർത്താനും അവർക്കൊരു ഭാവിയിലേക്കായിട്ടും ഇത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ എൻ്റെ മകളുടെ പേരിൽ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് ഗുണപ്പെടുമെന്നാണ് വരുന്നത്. എല്ലാവരും ഇതിൽ ചേർക്കുക.
അപ്പോൾ ഇത് നല്ലൊരു സ്കീമാണ്. ആക്ച്വലി അവർക്കൊരു മിനിമം തൗസൻഡ് റുപ്പീസ് ഒരു കോൺട്രിബ്യൂഷൻ ഇടാൻ പറ്റും. അതോടൊപ്പം തന്നെ എയ്റ്റീൻ പത്ത് പതിനെട്ട് വയസ്സാവുന്നവരെ അത് കംപ്ലീറ്റ് ചെയ്യും. ഈ പതിനെട്ട് വയസ്സായതിനു ശേഷം നമ്മുടെ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി ട്വന്റി ഫൈവ് പെർസെന്റേജ് വരെ വിഡ്രോ ചെയ്യാൻ പറ്റും. അതിന് അതൊരു അഡീഷണൽ ബെനിഫിറ്റ് ആണ്. അതോടൊപ്പം തന്നെ അവരെ സേഫ്റ്റിയെ കുറിച്ച് നമുക്ക് എൻഷുർ ചെയ്യുന്നതിനും ഇത് എൻ പി എസ് മീൻസ് അതിന് ഇതിന്റെ ആ fund growth we can ensure. അത് ഇത് എല്ലാവരും സ്കീം ചെയ്യാമെന്നാണ് എന്റെ അഭ്യർത്ഥന.
എസ് വാത്സല്യ സ്കീമിൽ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എൻ്റെ സേവിങ്സ് എല്ലാം ഞാൻ ഈ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ഫ്യൂച്ചർ എഡ്യൂക്കേഷന് വേണ്ടി. അപ്പോൾ എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യണം. നല്ലൊരു സേവിങ്സ് ആണ്.
ഈ എൻ പി എസ് വാത്സല്യ എന്നൊരു സ്കീം ഗവൺമെന്റ് ലോഞ്ച് ഉണ്ട്. അപ്പം ആസ് എ പേരന്റ് കുട്ടികൾക്ക്, പതിനെട്ട് താഴെയുള്ള കുട്ടികൾക്ക് വളരെ നല്ലൊരു സേവിംഗ് സ്കീമാണ്. നമ്മൾക്ക് പതിനെട്ട് വയസ്സിന് മേളിലുള്ളവർക്ക് സാധാരണ എൻ പി എസ് ഉണ്ട്. അതുപോലെ കുട്ടികൾക്കും നല്ലൊരു സേവിംഗ് സ്കീമാണ്. അക്കൗണ്ട് ആണെങ്കിലും വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. ജസ്റ്റ് പേരന്റിന്റെ K Y C documents open ചെയ്യാവുന്നതാണ്. അപ്പം ആയിരം രൂപയാണ് നമ്മൾ അടയ്ക്കേണ്ടത്. വർഷം എത്ര ലിമിറ്റ് വേണമെങ്കിലും നമുക്ക് ആ, ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം കുട്ടികളും ഇതിൽ ചെയ്യണം എന്ന് ഞാനും ആ, അഭിപ്രായപ്പെടുന്നു.
സാമ്പത്തിക ഭദ്രത വളർത്തുന്നതിനും ഒപ്പം മുതലേ സമ്പാദ്യ സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു സുപ്രധാന മുന്നേറ്റത്തെ പ്രതിനിധീകരിക്കുന്നതാണ് എൻ പി എസ് വാത്സല്യ. പ്രായപൂർത്തിയാകാത്തവർക്കായി ഒരു പ്രത്യേക പെൻഷൻ സ്കീം അവതരിപ്പിക്കുന്നതിലൂടെ കുട്ടികൾ അച്ചടക്കത്തോടെയുള്ള സമ്പാദ്യശീലങ്ങൾ വികസിപ്പിക്കുകയും കോമ്പൗണ്ടിങ്ങിലൂടെ ദീർഘകാല സമ്പത്ത് ശേഖരണത്തിൽ നിന്നും പ്രയോജനം നേടുകയും ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഗുണഭോക്താക്കൾ പതിനെട്ട് വയസ്സ് തികയുമ്പോൾ account N P S tier one മോഡലിലേക്ക് പരിധികളില്ലാതെ മാറുന്നതിനാൽ പദ്ധതി ശക്തമായ സാമ്പത്തിക സുരക്ഷയും നിക്ഷേപ അവസരങ്ങളും പ്രദാനം ചെയ്യുന്നത് തുടരുന്നു. സാമ്പത്തിക ആസൂത്രണം മെച്ചപ്പെടുത്തുന്നതിനും എല്ലാ പൗരന്മാർക്കും മാന്യമായ ഭാവി ഉറപ്പാക്കുന്നതിനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയെ ഈ സംരംഭം അടിവരയിടുന്നു. തലമുറകളിലൂടെയുള്ള സമഗ്രമായ സാമ്പത്തിക ക്ഷേമത്തിന് ഒരു മാതൃക സൃഷ്ടിക്കുകയാണ് എൻ പി എസ് വാത്സല്യ പദ്ധതി.